വണ്ടി വീട്ടുമുറ്റത്ത് വന്നു നിന്നതും ഡയാന പുറത്തേക്കിറങ്ങി. കേശവനിറങ്ങാനായി വാതിൽ തുറന്നു കൊടുത്തു. അയാൾ അവളെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങിയ ശേഷം ഉമ്മറത്തേക്ക് നടന്നു. അവൾ ഡ്രൈവറോട് യാത്ര പറഞ്ഞ് ബാഗെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. അയാൾ കോളിംഗ് ബെല്ലടിച്ചതും ശാന്തേച്ചി വന്ന് വാതിൽ തുറന്നു കൊടുത്തു. മുന്നിൽ താൻ പ്രതീക്ഷിക്കാത്തയാളെ കണ്ടതും അവർ ചെറുതായൊന്ന് ഞെട്ടി. എങ്കിലും ആ ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് ചെറുതായി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സാറായിരുന്നു? പെട്ടെന്ന് അവരെ ഉറ്റുനോക്കി നിൽക്കുന്നവളോടായി അവർ ചോദിച്ചു. അതെ, പിന്നെ നീയാരാന്നാ വിചാരിച്ചേ? അയാൾ അല്പം ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സോഫയിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരുന്നു. അപ്പോഴേക്കും അയാളുടെ ബാഗും എടുത്തുകൊണ്ട് ഡ്രൈവർ അകത്തേക്ക് വന്നിരുന്നു. ഡയാന അയാളുടെ പിന്നിൽ വന്നു നിന്നു. ഞാൻ കുടിക്കാനെടുക്കാം. ഇനിയും നിന്നാൽ അയാൾ ഓരോന്ന് ചോദിക്കുമെന്നറിയാവുന്നതിനാൽ അവർ അകത്തേക്ക് കയറിപ്പോകാനായി തിരിഞ്ഞു. ശാന്തേ! ആ ഒരൊറ്റ വിളിയിൽ അവരുടെ കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. എന്ത് സാറേ? അവർ പേടിയോടെ ചോദിച്ചു. അയാൾ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. അവന്മാരെവിടെ? അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അയാൾ ചോദിച്ചു. അവർ ഇവിടെ ഇല്ല. പെട്ടെന്ന് ഉടുത്തിരുന്ന സാരിയുടെ മുന്താണിയിൽ തെരുത്ത് പിടിച്ചുകൊണ്ട് അവർ മറുപടി പറഞ്ഞു. പിന്നെ എവിടെ പോയി അവർ? അയാൾ വീണ്ടും ചോദിച്ചു. അത് ആരതിമോൾക്ക് സുഖമില്ലാതായപ്പോൾ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. അവർ പേടിയോടെ പറഞ്ഞ് അയാളുടെ നെറ്റി ചുളിഞ്ഞു. അവൾക്കെന്താ? അയാൾ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഒരു ദിവസം വായിൽ നിന്ന് നുരയും പതയും വന്ന് ബോധം കെട്ടു വീണു, അപ്പൊ കൊണ്ടുപോയതാ, ശാന്ത പറഞ്ഞു. അയാൾ നെറ്റി വിരൽ കൊണ്ട് തഴുകി. അവനെവിടെ ആ ഇന്ദ്രൻ? അയാൾ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. അറിയില്ല, ആ കുഞ്ഞിനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ആരതിയെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി കഴിഞ്ഞതും ഞാൻ പേടിച്ചു പോയിരുന്നു. പിന്നെ നോക്കുമ്പോൾ ആ കുഞ്ഞിനെ കാണാനില്ലായിരുന്നു. എനിക്കറിയില്ല. അവർ പേടിയോടെയാണെങ്കിലും വായിൽ വന്ന കള്ളം വിളിച്ചു പറഞ്ഞു. അയാൾ അവരുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിൽക്കുമായിരുന്നു. ഈ പറഞ്ഞത് സത്യമല്ലെന്ന് ഞാൻ അറിഞ്ഞാൽ അറിയാലോ നിനക്കെന്നെ. ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് അയാൾ തൻ്റെ ഫോൺ കയ്യിലെടുത്ത് ശാന്ത തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അയാൾ ചന്ദ്രന്റെ നമ്പറിലേക്ക് വിളിച്ചു. കോൾ പോകുന്നുണ്ടായിരുന്നുവെങ്കിലും എടുക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ഡയാന പിന്നാലെ ചെല്ലുമ്പോഴേക്കും അയാൾ കാറിൽ കയറി പോയിരുന്നു. ആരതി ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ നവീൻ ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവൻ ലാപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അവിടേക്ക് ചെന്ന് അവളെ കണ്ടതും അവനൊന്ന് ചിരിച്ചു. അവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ എതിർവശത്ത് വന്ന് ചെയറിലിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? തലകറക്കം മാറിയോ? അവൻ ലാപ്പിൽ നിന്നും തല ഉയർത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ നല്ല ഭേദമുണ്ട് ഡോക്ടർ, അവൾ മറുപടി പറഞ്ഞു. ഡോ, തനിക്കൊന്നും തോന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേൾക്കെ അവൻ എന്താവും പറയാനുള്ളതെന്ന ആകാംക്ഷയിൽ അവൾ അവളൊന്ന് മൂളിക്കൊണ്ട് അവനിൽ കണ്ണെയ്തു. ഈ ഡോക്ടർ വിളി വേണ്ട, താൻ അങ്ങനെ വിളിക്കുമ്പോൾ തനിക്ക് ഞാൻ ഏതോ അന്യനാണെന്നൊരു തോന്നൽ. അത് കേൾക്കുമ്പോൾ എന്തോ പോലെ.
അവൻ പറയെ അവളിൽ സന്തോഷം നിറഞ്ഞു. അവൻ തനിക്ക് അന്യനല്ല എന്ന ചിന്ത അത് അവൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് അതിലേറെ അവളിൽ ആശ്വാസം നിറച്ചു. പിന്നെ ഞാനെന്താ വിളിക്കുക? അവൾ ദയനീയമായി അവനെ നോക്കി. താൻ എൻ്റെ പേര് വിളിച്ചോ? അവൻ പറഞ്ഞു. അയ്യോ, എന്നേക്കാളും വയസ്സിന് മൂപ്പില്ലേ, അപ്പം ഞാനെങ്ങനെ പേര് വിളിക്കുക? അവൾ വീണ്ടും പറഞ്ഞു. അത് സാരല്ല. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. അതെനിക്കൊരു വിഷമമാവും, അതാ. അവൾ വീണ്ടും പറഞ്ഞതും അവൻ അല്പനേരം ഒന്നും മിണ്ടാതിരുന്നു. അമ്മ എന്നെ ഉണ്ണി എന്നാ വിളിച്ചോണ്ടിരുന്നേ. അത് പറയുമ്പോൾ അവൻ്റെ മുഖം വാടിയിരുന്നു. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. തനിക്ക് വിരോധമില്ലെങ്കിൽ അങ്ങനെ വിളിച്ചോ? അവൻ അതും പറഞ്ഞുകൊണ്ട് ലാപ്പിലേക്ക് മുഖം താഴ്ത്തി. അമ്മയെക്കുറിച്ച് അവൾക്ക് ചോദിക്കാമോ എന്ന ചിന്തയിൽ അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം മാറ്റിയിരുന്നു. ആരതി അവനെ തന്നെ നോക്കിയിരുന്നു. ഉണ്ണിയേട്ടാ. പെട്ടെന്ന് അവനെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ നാവുകൾ ചലിച്ചു. അവൻ അതിശയത്തോടെ അവളെ നോക്കവേ അവനെ നോക്കി പുഞ്ചിരിച്ചു ആരതി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, എന്തിനു കരയുന്നേ? ആരതി വേവലാതിയോടെ ചോദിച്ചു. അവനൊന്നുമില്ലെന്ന് തലയാട്ടി. ഞാൻ വിളിച്ചത് ഇഷ്ടമായില്ലേ? എന്നാ ഇനി അങ്ങനെ വിളിക്കില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. അവൻ ലാപ്പ് ഓഫ് ചെയ്ത് സോഫയിലേക്ക് വെച്ചിട്ട് അവളുടെ അടുത്ത് ചെന്നിരുന്നു. അവൾ അപ്പോഴും അവനെ ദയനീയമായി നോക്കുമായിരുന്നു. വിളിക്കണം. എന്താ? അവൾ വീണ്ടും ചോദിച്ചു. താനിപ്പോൾ വിളിച്ച പോലെ ഇനിയും വിളിക്കണം, അതെനിക്ക് കേൾക്കണം, ഒരിക്കൽ കൂടി വിളിക്കാമോ? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി ചോദിച്ചു. ഉണ്ണിയേട്ടാ. അത്രയും അടുത്ത് അവൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ വെപ്രാളം തോന്നിപ്പോയി അവൾക്ക്. എന്നാൽ അവളുടെ നാവിൽ നിന്നും ആ പേര് കേൾക്കുമ്പോൾ അവൻ്റെ നെഞ്ചിൽ അവളോടുള്ള പ്രണയം പുറത്തു വരാൻ വെമ്പുവായിരുന്നു. അവൻ മറ്റൊന്നും ചിന്തിക്കാതെ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. അവൾ ഞെട്ടി വിറച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മിയടച്ചു. എൻ്റെ ഒപ്പം ഉണ്ടാവുമോ എന്നും? ചുംബനത്തേക്കാൾ അവളെ ഞെട്ടിച്ചത് അവൻ്റെ ആ ചോദ്യമായിരുന്നു. അവൾ ഞെട്ടലോടെ മിഴികൾ വലിച്ചു തുറന്നു. അവൾക്ക് സന്തോഷം തോന്നി, തൻ്റെ മനസ്സിലുള്ള സ്നേഹം അവൻ്റെ ഉള്ളിലും തന്നോടുണ്ടെന്നറിഞ്ഞപ്പോൾ. പക്ഷേ അടുത്ത നിമിഷം അവളുടെ മുഖം വാടി. അച്ഛൻ. അയാളറിഞ്ഞാൽ അയാൾ അവനെ ഉപദ്രവിക്കും, ചിലപ്പോൾ കൊല്ലാൻ പോലും മടിക്കില്ല. ആ ചിന്തയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവളുടെ മുഖത്തെ ഓരോ ഭാവവും സൂക്ഷ്മമായി വീക്ഷിച്ച് നവീൻ്റെ ഉള്ളൊന്ന് പിടച്ചു. താനിപ്പോൾ എന്താ ചെയ്തത് എന്നോർക്കെ അവന് തന്നോട് തന്നെ ദേഷ്യം തോന്നി. അവൾ എന്ത് വിചാരിച്ചു കാണും അവളുടെ അവസ്ഥ? പക്ഷേ ഇത്ര പെട്ടെന്ന് താനത് മറന്നുപോയോ? അല്ലെങ്കിൽ തന്നെ ആരുമില്ലാത്ത അനാഥ ചെക്കന് ആരതിയെ പോലൊരു പെണ്ണിനെ മോഹിക്കാനുള്ള അർഹതയുണ്ടോ? അവൻ്റെ ഉള്ളിൽ ചോദ്യങ്ങളുടെ ഒരു തിരമാല തന്നെ അലയടിച്ചു. സോറി, ഞാൻ പെട്ടെന്ന്.
പെട്ടെന്ന് അവളിൽ നിന്നും അടർന്നു മാറി അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ എഴുന്നേറ്റ് ലാപ്പുമെടുത്ത് പുറത്തേക്ക് നടന്നു അവൻ. എന്നാൽ അവൻ പോകുന്നത് സങ്കടത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു ആരതി. വൈകുന്നേരം ജിത്തു വരുന്നതും കാത്ത് ഉമ്മറത്ത് ലക്ഷ്മി കൊടുത്ത ആപ്പിളും കഴിച്ചുകൊണ്ടിരിക്കുവാണ് ലക്ഷ. ദേവമോളും സഞ്ജുമോനും എപ്പോഴാ വരുന്നേ ലക്ഷമോളെ? ലക്ഷ്മി ഒരു ആപ്പിൾ കഷ്ണം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. നാളെ രാവിലെ എത്തുമെന്നാ ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞേ. പിന്നെ കൂടെ അമ്മയും വരും. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഒറ്റയ്ക്കാവില്ലേ അമ്മേ? ലക്ഷ്മി കൊടുത്ത ആപ്പിൾ കഴിച്ചുകൊണ്ട് അവൾ ചിരിയോടെ പറഞ്ഞു. അതേതായാലും നന്നായി, അപ്പോൾ എനിക്ക് കൂട്ടിനൊരാളാവുമല്ലോ, ലക്ഷ്മി ചിരിയോടെ പറഞ്ഞു. എന്താ അമ്മായിമ്മയും മരുമോളും കൂടിയൊരു ചർച്ച? കുളി കഴിഞ്ഞ് ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് ഇന്ദു ചോദിച്ചു. അത് ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള സീക്രട്ടാണ് നാത്തൂനെ, അല്ലേ അമ്മേ? ലക്ഷ ചിരിയോടെ പറയെ ഇന്ദു ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് രണ്ടിനെയും നോക്കി. ഇരുവർക്കും ഇത് മൂന്നാം മാസമാണ്. ചെറിയ ചില ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയായി അവർ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോഴേക്കും മുറ്റത്തൊരു കാർ വന്ന് നിന്നതറിഞ്ഞ് മൂവരും തലചരിച്ചു നോക്കി. കാറിൽ നിന്നും കയ്യിൽ ഓരോ കവറുകളുമായി ഇറങ്ങി വരുന്ന ജിത്തുവിനെയും ശിവനെയും കണ്ട് മൂവരും ചിരിയോടെ നോക്കി നിന്നു. ഇന്നെന്താണ് മക്കൾ രണ്ടും നേരത്തെ? ലക്ഷ്മി ചിരിയോടെ ചോദിക്കെ ശിവനും ജിത്തുവും പരസ്പരം നോക്കി ചിരിച്ചു. ഇന്ന് അധികം ജോലി തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങ് പോന്നു അല്ലേ അളിയ? ജിത്തു ചോദിക്കെ അതേന്ന് തലയാട്ടി ശിവൻ. പോയി കുളിച്ചിട്ട് വാ ചായ കുടിക്കാൻ. അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു ലക്ഷ്മി. ശിവൻ ഇന്ദുവിൻ്റെ കയ്യിലേക്ക് കവർ കൊടുത്തുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. എന്താ ശിവേട്ട ഇതിൽ? അവനെ കണ്ണുവിടർത്തി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നിനക്കിഷ്ടമുള്ള കേർഡ് റൈസ്. ചിരിയോടെ അവൻ പറയെ കണ്ണുവിടർത്തി അവനെ നോക്കിയിരുന്നു ഇന്ദു. ഇവിടെ? അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വലത് കവിൾ കാട്ടിക്കൊണ്ട് പറയെ ചിരിയോടെ കവിളിൽ ചുണ്ടമർത്തി ചുംബിച്ചു ഇന്ദു. ഇരുവരുടെയും സ്നേഹം കണ്ട് പുഞ്ചിരിയോടെ തന്നോടൊപ്പം നടക്കുന്ന ലക്ഷയിലായിരുന്നു ജിത്തുവിൻ്റെ കണ്ണുകൾ. പെട്ടെന്ന് തല ചരിച്ചു നോക്കിയവൾ അവൻ്റെ നോട്ടം കണ്ട് പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. എനിക്ക് വേണം. കുറുമ്പോടെ അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ജിത്തു പറഞ്ഞു. വേണോ? പകരം എനിക്കെന്ത് തരും? ഹൽവ. അവൻ മറുപടി നൽകി. എന്തോന്ന്? അവൻ്റെ മറുപടി കേട്ട് അവനെ തിരിഞ്ഞു നോക്കിയവൾ. ഇതിനകത്ത് ഹൽവ തരാന്ന് അവൻ പറഞ്ഞു. വേറൊന്നുമില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. വേറെന്താ വേണ്ടേ? മസാല ദോശ ഉണ്ടാക്കി തരട്ടെ? അവൻ ചിരി കടിച്ചു പിടിച്ചോണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട. മുഖം വീർപ്പിച്ചുകൊണ്ട് വേഗത്തിൽ അകത്തേക്ക് നടന്നു പെണ്ണ്. ജിത്തു ഓടിച്ചെന്ന് അവളെ ഇരുകൈയിലും തൂക്കിയെടുത്ത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. അപ്പോഴും മുഖം വീർപ്പിച്ചു പിടിച്ചിരുന്നു പെണ്ണ്. മുറിയിൽ ബെഡിൽ അവളെ ഇരുത്തി ജിത്തുവും അടുത്തായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു പെണ്ണ്. കുറുമ്പോടെയുള്ള അവളുടെ പ്രവൃത്തി അല്പനേരം നോക്കിയിരുന്നു അവൻ. അവനിൽ നിന്നും ഒരു പ്രതികരണവുമില്ലാതെ ഒളി കണ്ടിട്ട് നോക്കിയവൾ. തന്നെ തന്നെ നോക്കിയിരിക്കുകയാണ് ജിത്തു. അവൻ്റെ കണ്ണുകൾ തന്നിലാണെന്നറിഞ്ഞതും ചമ്മലോടെ പെട്ടെന്ന് മുഖം തിരിച്ചു ലക്ഷ.
അയ്യേ ഷേ, നാണം കെട്ടു. നാക്ക് കടിച്ചുകൊണ്ട് ഒറ്റക്കണ്ണിറുക്കി കടച്ചു പെണ്ണ്. ജിത്തുവിന് ചിരി വരുന്നുണ്ടായിരുന്നു അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ട്. അവൻ ചിരിയോടെ എഴുന്നേറ്റ് അവളുടെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തിയിരുന്നു. പ്രതീക്ഷിക്കാതെ തൻ്റെ മുന്നിൽ ജിത്തുവിനെ കണ്ടതും മുഖം വെട്ടിച്ചു. അവനൊരു ചിരിയോടെ അവളുടെ തെന്നിമാറിക്കിടന്ന ധാവണിക്കിടയിലൂടെ അവളുടെ പുക്കിൾ ചുഴിയിൽ ചുണ്ടമർത്തി വെച്ചു. ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുടിയിൽ വിരൽ കോർത്ത് പിടിച്ചുപോയി അവൾ. അവളിൽ വരുന്ന മാറ്റങ്ങളെ അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ അവളുടെ പൊക്കിൾ ചുഴിക്ക് ചുറ്റും വീണ്ടും വീണ്ടും ചുണ്ടമർത്തി. ഇന്ദ്രേട്ടാ, വിറച്ചുകൊണ്ട് അവൾ വിളിക്കെ കുസൃതിയോടെ വീണ്ടും വീണ്ടും ചുണ്ടമർത്തി ജിത്തു. അവൻ്റെ കൈവിരലുകൾ അവളുടെ ഇടുപ്പിലമർന്നു. പെട്ടെന്ന് അവനെ തടഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം പിടിച്ചുയർത്തി ലക്ഷ. ഇന്ദ്രേട്ടാ, പെട്ടെന്നുയർന്ന ശ്വാസഗതിയിൽ കിതപ്പോടെ അവൾ വിളിച്ചു. അതിന് ഇതെൻ്റെ വാവയ്ക്ക് ഞാൻ കൊടുത്തതാ, അല്ലാതെ നിനക്കല്ല. കുറുമ്പോടെ അവൻ പറയെ കിതപ്പടക്കിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി അവൾ. അവൻ കുസൃതിയോടെ ഒരിക്കൽ കൂടി വയറിൽ മുത്തമിട്ട് മുഖം അമർത്തി നോക്കിയതും ഞെട്ടിപ്പോയി. കണ്ണു നിറച്ച് ചുണ്ടുവിതും വിരിക്കുവാണ് പെണ്ണ്. ലക്ഷ, അയ്യേ എന്താ ഇത്, കരയ? ഞാൻ ചുമ്മാ നിന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. അവൻ നിലത്ത് നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തായിരുന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ തൊടണ്ട, ചുണ്ട് വിതുമ്പിക്കൊണ്ട് വാശിയോടെ പറഞ്ഞു അവൾ. തൊടും, അവൻ കുറുമ്പോടെ പറഞ്ഞു. വേണ്ട, എനിക്കറിയാം ഇപ്പം എന്നോട് ഇന്ദ്രേട്ടനൊരു സ്നേഹവും ഇല്ല. എപ്പോഴും കുഞ്ഞിനോട് മാത്രമേ ഉള്ളൂ സ്നേഹം. എന്നെ ഇഷ്ടമല്ലല്ലോ, എന്നെ തൊടണ്ട. ഏങ്ങലടിച്ചുകൊണ്ട് അവൾ പറയെ ഞൊടിയിടയിൽ അവളെ നെഞ്ചോട് ചേർത്തിരുന്നു ജിത്തു. ആര് പറഞ്ഞു എനിക്കെൻ്റെ കുഞ്ഞിയെ ഇഷ്ടമല്ലെന്ന്? എൻ്റെ ജീവനല്ലേ, എൻ്റെ പ്രാണനും ജീവിതവുമല്ലേ. എനിക്കെൻ്റെ കുഞ്ഞ് കഴിഞ്ഞല്ലേ മറ്റാരും ഉള്ളൂ. എന്തിന് നമ്മുടെ കുഞ്ഞി ബേബി പോലും. അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ പറയെ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി നോക്കി അവൾ. സത്യാണോ? സത്യം, അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. എന്നാ എനിക്കിതാ. കവളിൽ തൊട്ടുകൊണ്ട് അവൾ പറയെ ചിരിയോടെ അവളുടെ കവളിൽ ചുംബിച്ചു. ഇനി ഇവിടെ. അടുത്ത കവിളും അവൻ ചുണ്ടു ചേർത്തു. അവൾ തൊട്ട് കാണിക്കുന്നിടത്തെല്ലാം അവൻ തൻ്റെ അധരം പതിപ്പിച്ചു. അടുത്ത നിമിഷം കുറുമ്പോടെ തൻ്റെ ചുണ്ടിൽ വിരൽ വെച്ചു ലക്ഷ. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിൽ മുത്തി. അവൾ പതിയെ കണ്ണുകളടച്ചു. എന്നാൽ ജിത്തു അവളുടെ ചുണ്ടിൽ നിന്നും തൻ്റെ അധരം വേർപെടുത്താൻ ഒരുങ്ങിയതും ഞൊടിയിടയിൽ ആ ചുണ്ടിൽ കടിച്ചു നുണയാൻ തുടങ്ങി ലക്ഷ. ജിത്തു മിഴിഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കവേ കണ്ടത് പാതിയടഞ്ഞ മിഴികളോടെ അവൻ്റെ ചുണ്ടുകളെ മൃദുവായി നുണയുന്നവളെയായിരുന്നു. പതിയെ അവൻ്റെ കണ്ണുകളും അടഞ്ഞു. ലക്ഷയുടെ ചുണ്ടുകളുടെ മാർദ്ദവം അവനിലെ പുരുഷനെ ഉണർത്താൻ കഴിവുള്ളതായിരുന്നു. അവളുടെ നാവുകൾ അവൻ്റെ പല്ലിനിടയിലൂടെ നാവിൽ പതിഞ്ഞതും അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. ഞൊടിയിടയിൽ അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി അവളുടെ ശരീരത്തിൽ ഭാരമേൽക്കാതെ നിന്നുകൊണ്ട് ആ ചുണ്ടുകളിൽ അവൻ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. ലക്ഷയുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളിൽക്കിടയിലൂടെ കോർത്തു വലിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകളുടെ ചുംബിക്കുമ്പോഴും കൈവിരലുകൾ അവളുടെ വയറിലൂടെ മാറിലേക്ക് അരിച്ചിറങ്ങി കയറിയിരുന്നു.
അവൻ്റെ ചുണ്ടുകളും കൈകളും തന്നിലേൽപ്പിക്കുന്ന മായാജാലത്തിൽ അവൾ മറ്റൊരു ലോകത്തെത്തിയിരുന്നു. അവൻ്റെ കൈകൾ അധികം വേദനിപ്പിക്കാതെ അവളുടെ മാറിൽ തഴുകവേ ഏങ്ങിപ്പോയിരുന്നു ലക്ഷ. ഒടുവിൽ അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുമെന്ന് തോന്നിയ നിമിഷത്തിൽ ജിത്തു തന്നെ അവളിൽ നിന്നും തൻ്റെ ചുണ്ടുകളെ അടർത്തി കഴുത്തിലേക്ക് മുഖം ചേർത്ത് നുണയാൻ തുടങ്ങിയിരുന്നു. അവളുടെ ഒരു കൈ അവൻ്റെ മുടിയിലും മറ്റേ കൈ മുതുകിലും ഒഴുകി നടന്നു. പെട്ടെന്ന് അവൾ ഗർഭിണിയാണെന്ന് ഓർക്കെ അവൻ തൻ്റെ വികാരങ്ങളെ അടക്കി വെച്ചുകൊണ്ട് വേഗം അവളിൽ നിന്നും അടർന്നു മാറി. എന്നാൽ അവൻ തന്നിൽ നിന്നും അടർന്നു മാറിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. വേണ്ട പെണ്ണെ, നീ പോ, ക്യാരിങ് അല്ലേ? അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് കിതക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. അതിനെന്താ ഇന്ദ്രേട്ടാ? അവൾ തിരിച്ചു ചോദിച്ചു. അവൻ വായും പൊളിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ചെക്കപ്പിന് ചെന്നപ്പോൾ ചോദിച്ചിരുന്നു ഡോക്ടറോട്, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാത്തതിനാൽ എനിക്ക് ഇനി ആഗ്രഹം തോന്നുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇന്ദ്രേട്ടനോട് ചേരാൻ കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവൾ പറയെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ മുഖഭാവം എന്തെന്ന് മനസ്സിലാക്കാൻ അവൾക്കപ്പോൾ കഴിഞ്ഞില്ല. എന്ത് നോക്കുന്നേ? സംശയമുണ്ടെങ്കിൽ ആ ഡോക്ടറോട് ചോദിക്ക്, എന്നിട്ട് ആലോചിക്കാം. ഞാൻ വെറുതെ കൊതിച്ചു. അത്രയും പറഞ്ഞ് എഴുന്നേറ്റ് പോയി പെണ്ണ്. അയ്യേ, ഇവൾക്കൊരു നാണോ ഇല്ലേ? അവൻ വായും പൊളിച്ച് ആ ഇരിപ്പ് തുടർന്നു.